Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. 18-ാം സങ്കീർത്തനം 21-ാം വചനത്തിൽ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു. സങ്കീർത്തകനായ ദാവീദിൻ്റെ തീരുമാനമായിരുന്നു, ഞാൻ കർത്താവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ തിരുവചനത്തെ സ്വന്തമാക്കാം. ഈ ലോക ജീവിതത്തിൽ കർത്താവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് സ്വർഗോന്മുഖമായി ഞാൻ ജീവിക്കുമെന്ന തീരുമാനത്തോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ സ്തുതി ആരാധനയിൽ പ്രത്യേകം നമ്മൾ നിയോഗമായി പ്രാർത്ഥിക്കുന്നത് നിത്യജീവന്റെ പ്രത്യാശ നഷ്ടപ്പെട്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ ആത്മാക്കൾക്കു വേണ്ടിയാണ്. നമ്മുടെ വിവിധങ്ങളായ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഇത് അത്ഭുതത്തിന്റെ മണിക്കൂറുകളാണ്. അനേകം ആയിരങ്ങളിലേക്ക് കർത്താവ് തൻ്റെ മഹത്വത്തിന്റെ സാന്നിധ്യം പകരുന്ന കൃപയുടെ നിമിഷങ്ങളാണ്. ഒരു നിമിഷം എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. കരങ്ങൾ പരസ്പരം കോർത്തു പിടിച്ച് ഇന്നും ജീവിക്കുന്നവനായ നമ്മുടെ കർത്താവിൻ്റെ നാമം വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം പഠിപ്പിക്കുന്നു, കർത്താവിൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. ഹൃദയം തുറന്ന് യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, സുവിശേഷ വചനങ്ങൾക്കായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
കർത്താവായ ദൈവമേ, സുവിശേഷ വചനങ്ങൾക്കായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
നിത്യജീവന്റെ പ്രത്യാശയിൽ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
നിത്യജീവന്റെ പ്രത്യാശയിൽ ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരമടിച്ച് എല്ലാം മറന്ന് നമ്മൾ പാടി സ്തുതിക്കുന്നു. We worship Lord, we worship Jesus. Hallelujah.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ Jesus. എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
എന്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
കരങ്ങൾ ഇരുവശങ്ങളിലേക്ക് മടിച്ച് ആത്മാവിൽ മൂവ് ചെയ്ത് വലിയ ആനന്ദത്തോടെ, അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. എത്ര പേരിത് വിശ്വസിക്കുന്നു?
അക്കരെയാണെൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
എങ്കിൽ അഭിഷേകത്തോടെ ആർത്തുപാടട്ടെ. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
കരങ്ങൾ ഉയർത്തി അടിച്ചു പാടുന്നു ശക്തിയോടെ. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പൻ കഴിവുള്ളവൻ പടകിലുണ്ട്.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്.
ഗ്ലോറി, ആമേൻ. നിയന്ത്രിപ്പൻ കഴിവുള്ളവൻ പടകിലുണ്ട്.
നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്.
ഇരു കരങ്ങളും കർത്താവിന്റെ സന്നിധിയിൽ ഉയർത്തിപ്പിടിച്ച് വലിയ വിശ്വാസത്തോടെ യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്.
അത്ഭുതങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മധ്യേ മഹത്വത്തിന്റെ സാന്നിധ്യമായി ഇറങ്ങി വരണമേ. നിത്യജീവന്റെ പ്രത്യാശ നഷ്ടപ്പെട്ട് സുഖലോലുപതയിലും ലൗകികതയിലും ജീവിച്ച് നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോത്മാക്കളെയും കർത്താവേ അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ, യേശുവേ,
Hallelujah, hallelujah, hallelujah. അത്ഭുതങ്ങളാൽ അടയാളങ്ങളാൽ ഈ വചനവേദിയിൽ പ്രഘോഷിക്കപ്പെടുന്ന ഓരോ തിരുവചനങ്ങളെയും അവിടുന്ന് സ്ഥിരീകരിക്കണമേ. Lord bless, bless, bless Lord. കണ്ണീരോടെ ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ കണ്ണുനീർ ഒപ്പിയെടുത്ത് അവരുടെ ജീവിതങ്ങളെ ആശ്വസിപ്പിക്കണമേ.
ഹല്ലേലൂയ,
വചനമയച്ച് അവരനുഗ്രഹിക്കണമേ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 യേശുവേ, ഹല്ലേലൂയ, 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 യേശുവേ, യേശുവേ, യേശുവേ,
വചനമയച്ച് സൗഖ്യമാക്കണമേ. വചനമയച്ച് സകല ബന്ധന കുരുക്കുകളെയും അഴിച്ചു മാറ്റണമേ. Lord release. വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയുക. ഞങ്ങളുടെ കുടുംബങ്ങളെ, തലമുറകളെ, സഭാ സമൂഹങ്ങളെ അഭിഷേകം ചെയ്യുക.
ഹല്ലേലൂയ,
പാപബന്ധനത്തിന്റെ, ശാപബന്ധനത്തിന്റെ, രോഗശക്തികളുടെ സകല അടിമത്തങ്ങളെയും പരിശുദ്ധാത്മാവേ പിഴുതു മാറ്റുക.
ഹല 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 ഹല, യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല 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 ഹല, ഹല്ലേലൂയ.
Lord touch, touch. ബിയ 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 റുഹാദീര നബര അന്ധകാരാധിപത്യ അധികാര പോരുകൾ യേശുവിന്റെ നാമത്തിൽ ഛിന്ന ഭിന്നമാകട്ടെ. Hallelujah, hallelujah. പതിനായിരങ്ങളെ അനുഗ്രഹിച്ച കർത്താവേ, നിന്റെ ജനത്തെ വിശുദ്ധീകരിച്ച കർത്താവേ, വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ ആയിരങ്ങളെ അനുഗ്രഹിച്ച കർത്താവേ, ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Thank you, thank you Jesus. പുണ്യകർത്താവേ, അങ്ങയുടെ മഹത്വമേറിയ സാന്നിധ്യത്താൽ ഞങ്ങളെ കുടുംബങ്ങളെ അഭിഷേചിച്ച, ഞങ്ങളെ ഹൃദയങ്ങളെ തുറന്ന അങ്ങയുടെ സ്നേഹത്തെയോർത്ത് ഞങ്ങൾ ഒരിക്കൽ കൂടെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ മണിക്കൂറുകളിൽ കർത്താവെ ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങയുടെ സുവിശേഷത്തിന്റെ സത്യവചനങ്ങൾക്കായി ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും ഈ ലോക ജീവിതത്തിൽ സ്വർഗോന്മുഖമായി ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ സ്തുതി ആരാധനയിലൂടെ അനേകം ജീവിതങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുകയായിരുന്നു. ഒരുപാട് മക്കളുടെ കണ്ണുനീര് കണ്ട് അവരുടെ ജീവിതങ്ങളിൽ ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയായിരുന്നു. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസയാത്രയിൽ ലക്ഷ്യം തെറ്റരുത്. വിശ്വാസയാത്രയിൽ നമ്മൾ ലക്ഷ്യം തെറ്റരുത്. ഈ ലോകത്തിലെ നമ്മുടെ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. ഈ ലോകത്തിൽ നമ്മൾ തീർത്ഥാടനത്തിലാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച മനോഹരമായ ചാക്രിക ലേഖനമാണ് വിശ്വാസത്തിന്റെ വെളിച്ചം. ഈ ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, നമ്മുടെ വിശ്വാസ ജീവിതം ഒരു യാത്രയാണ്, ഫെയ്ത്ത് ജേണി. സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. പൗലോസ് അപ്പോസ്തലൻ കൊരിന്തോ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 11-ാം അധ്യായം 3-ാം വചനത്തിൽ ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ Christ വിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്നു ഞാൻ ഭയപ്പെടുന്നു. ഈ തിരുവചനത്തിലൂടെ നമ്മുടെ ജീവിതങ്ങളോട് എന്താണ് കർത്താവ് സംസാരിക്കുന്നത്?
അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസിലെ വിശ്വാസ സമൂഹത്തോട് പറയുകയാണ്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഭയമുണ്ട്. Christ വിനോടുള്ള ലാളിത്യത്തിൽ നിന്ന്, Christ വിനോടുള്ള ആ ഡിവോഷൻ, നിങ്ങളെ യഥാർത്ഥമായ ആ സ്നേഹത്തിൽ നിന്ന്, സമർപ്പണത്തിൽ നിന്ന് സാത്താൻ ഹവ്വയെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകളെ പിശാച് വ്യതിചലിപ്പിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഹെബ്രായ പുസ്തകം 12-ാം അധ്യായം 2-ാം വചനത്തിൽ വചനം പഠിപ്പിക്കുകയാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശു Christ വിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓടുവാൻ. വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു ഓട്ടമാണ്. ഈ ഓട്ടത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണ്? കർത്താവായ യേശുവാണ്. ആ ലക്ഷ്യം സ്വർഗമാണ്. വിശ്വാസയാത്രയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ യേശുവാകുന്ന ലക്ഷ്യം തെറ്റി നമ്മൾ പോകരുത്. നമ്മുടെ വിശ്വാസത്തെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുന്നവൻ ഒരുവൻ മാത്രമാണ്. അത് നമ്മുടെ കർത്താവായ യേശു Christ മാത്രമാണ്. യേശുവിന് മാത്രമാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തെ പൂർണ്ണതയിൽ എത്തിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മുടെ വിശ്വാസത്തിന്റെ ഹീറോ യേശുവാണ്. തിരുസഭയിലെ വലിയൊരു വിശുദ്ധനാണ് വിശുദ്ധനായ ജോൺ ബോസ്കോ. വിശുദ്ധൻ കൂടെ കൂടെ പറയുന്നൊരു കാര്യമാണ്, കാലുകൾ കൊണ്ട് ഭൂമിയിൽ നടക്കുക, ഹൃദയം കൊണ്ട് എപ്പോഴും സ്വർഗത്തിൽ ആയിരിക്കുക. ഈ കാലഘട്ടത്തിലെ ദൈവമക്കൾ അവരുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങേണ്ട ഒരു വചനമാണിത്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കാലുകൾ കൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ നടക്കണം, നടന്ന് നീങ്ങണം. എന്നാൽ നമ്മുടെ ഹൃദയം ഈ ലോകത്തിലോ ലോകവസ്തുക്കളിലായിരിക്കരുത്, അത് സ്വർഗത്തിലായിരിക്കണം, സ്വർഗത്തിലായിരിക്കണം. തിരുവചനങ്ങളിലെ രണ്ട് സംഭവങ്ങൾ ഈ വചന സന്ദേശത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 11-ാം അധ്യായം 31-ാമത്തെ വാക്യം. വിശ്വാസികളെ പിതാവായി നമ്മൾ കാണുന്ന നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിനോടുള്ള ബന്ധത്തിലാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. തേരഹ് അബ്രഹാമിന്റെ അപ്പനാണ്. തേരഹ് കൽദായരുടെ ദേശമായ ഊരിൽ നിന്ന് പുറപ്പെട്ട് കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു.
തൻ്റെ മകനായ അബ്രഹാമിനെയും പേരക്കിടാവും ഹാരാന്റെ മകനുമായ ലോത്തിനെയും അബ്രഹാമിന്റെ ഭാര്യയും തൻ്റെ മരുമകളുമായ സാറയെയും അവൻ കൂടെ കൊണ്ടുപോയി. അവർ ഹാരാനിലെത്തി അവിടെ വാസമുറപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും വളരെയധികം ചിന്തിക്കേണ്ട ഒരു തിരുവചനമാണിത്. തേരഹും കുടുംബവും കൽദായരുടെ ദേശമായ ഊരിൽ നിന്ന് കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെടുകയാണ്. എന്നാൽ അവരുടെ വിശ്വാസ യാത്ര മധ്യേ ഹാരാൻ എന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ അവർ അവിടെ വാസമുറപ്പിക്കുകയാണ്. അല്പം അവർ ലക്ഷ്യം തെറ്റിപ്പോവുകയാണ്. കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര തിരിച്ച തേരഹും കുടുംബവും ഹാരാന്റെ പച്ചപ്പുകൾ കണ്ടപ്പോൾ, ഹാരാന്റെ നിറപ്പകിട്ടാർന്ന ഭംഗിയിൽ ആകൃഷ്ടരായി ലക്ഷ്യം തെറ്റി അവർ ഹാരാനിൽ താമസമുറപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ വിശ്വാസികളോട് കർത്താവ് സംസാരിക്കുകയാ. ഈ ഒരു അപകടം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ സംഭവിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ വിളിക്കപ്പെട്ട, സ്വർഗോന്മുഖമായി ജീവിച്ച നമ്മൾ പലപ്പോഴും നമ്മുടെ ലക്ഷ്യം തെറ്റി ഹാരാന്യ ക്രിസ്ത്യാനികളായി നമ്മൾ മാറുന്നുണ്ട്. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ട നമ്മൾ ഈ ലോകത്തിന്റെ സുഖലോലുപതയിൽ, ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ, ഈ ലോകത്തിന്റെ നിറങ്ങളിൽ ആകൃഷ്ടരായി വിശ്വാസ ജീവിതത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നുണ്ട്. ഇന്ന് എത്രയോ എത്രയോ ജീവിതങ്ങളാണ്. വിശ്വാസം അവർക്ക് വിഷയമല്ല, നിത്യജീവൻ വിഷയമല്ല, സ്വർഗം വിഷയമല്ല, കർത്താവിന്റെ പ്രബോധനങ്ങള്, സുവിശേഷ മൂല്യങ്ങള് അവർക്കൊരു സീരിയസ് ഇഷ്യൂ അല്ല, അവർക്കൊരു ഗൗരവമേറിയ വിഷയമല്ല. മറിച്ച് ഈ ലോകത്തിന്റെ ജീവിതം അത് ആസ്വദിക്കണം, അത് വേണ്ടുവോളം അനുഭവിക്കണം. ഈ ലോകത്തിന്റെ നിറങ്ങളിൽ ആകൃഷ്ടരായി നിത്യത മറന്ന് ജീവിക്കുന്ന അനേകം ആയിരങ്ങൾ ഇന്നും സഭയ്ക്കുള്ളിലുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അവിടെ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ എസ്തഫാനോസ് തന്റെ സുവിശേഷ പ്രഘോഷണത്തിൽ താൻ പങ്കുവെക്കുകയാണ്, നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ താമസിക്കുന്നതിന് മുൻപ് മെസോപ്പൊട്ടാമിയിൽ ആയിരിക്കുമ്പോൾ മഹത്വത്തിന്റെ ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട് അവനോട് സംസാരിച്ചു. നീ നിന്റെ ദേശത്തെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പുറപ്പെടുക.
അവൻ കൽദായരുടെ ദേശത്തുനിന്ന് പുറപ്പെട്ട് ഹാരാൻ ദേശത്ത് താമസമുറപ്പിച്ചു. തൻ്റെ പിതാവിൻ്റെ മരണത്തിന് ശേഷം നിങ്ങൾ വസിക്കുന്ന ഈ ദേശത്തേക്ക് ദൈവം അവനെ കൊണ്ടുവന്നു. കാനാൻ ദേശത്തേക്ക് പോകാൻ ദൈവം ആവശ്യപ്പെട്ടത്. എന്നാൽ ലക്ഷ്യം തെറ്റി ഹാരാനിൽ താമസമുറപ്പിക്കുകയാണ്. അബ്രഹാം പോലും ഇവിടെ വിശ്വാസത്തിൽ നിന്ന് അല്പം വ്യതിചലിക്കപ്പെടുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവസ്വരം കേട്ടത്, ദൈവദർശനം ഉണ്ടായത് അബ്രഹാമിന്റെ അപ്പനായ തേരഹിനെയല്ല, അബ്രഹാമിനാണ് മഹത്വത്തിന് ദൈവം പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ചത്. എന്നാൽ ദൈവസ്വരം അനുസരിക്കുന്നതിൽ നിന്ന് അബ്രഹാമിനെ അവന്റെ പിതാവായ തേരഹ് തടയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവസ്വരം തടയുവാൻ ആരൊക്കെ എന്തൊക്കെ നമ്മെ തടസ്സപ്പെടുത്തുന്നുവോ അതെല്ലാം വിട്ടുപേക്ഷിക്കുവാനുള്ള ഒരു വലിയ തീരുമാനവും സമർപ്പണവും ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് ഉണ്ടാകണമെന്ന് കർത്താവ് അതിയായി ആഗ്രഹിക്കുകയാണ്. അബ്രഹാം തന്റെ വിശ്വാസ ജീവിതത്തിൽ അല്പം ലക്ഷ്യം തെറ്റി പോകാനുള്ള പ്രധാന കാരണം അവൻ്റെ അപ്പന്റെ തെറ്റായ തീരുമാനമായിരുന്നു. കാരണം ഇവർക്ക് ഇഷ്ടം പോലെ ആടുമാടുകളുണ്ടായിരുന്നു. കാനാന് ലക്ഷ്യമാക്കി യാത്ര തിരിച്ച തേരഹിന്റെ കുടുംബം ഹാരാനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നല്ല പച്ചപ്പുണ്ട്, നല്ല പുൽത്തകിടികള്, ഇഷ്ടം പോലെ പുല്ലുണ്ട്. തേരഹ് ചിന്തിച്ചു, എന്തിനാ കാനാൻ ദേശത്തേക്ക് പോണേ, ഇവിടെ നല്ല പുല്ലുണ്ടല്ലോ, ഇവിടെ നല്ല മേച്ചിൽ സ്ഥലമാണല്ലോ, ആടുകൾക്കാണെങ്കിൽ ഇഷ്ടം പോലെ പുല്ല് കഴിച്ച് ജീവിക്കാം, ഇവിടെ സുന്ദരമായിട്ട് കഴിയാം. അവർ ലക്ഷ്യം മറന്ന് ഹാരാനിൽ താമസമുറപ്പിക്കുകയാണ്. ഇന്ന് ഇതുപോലെ എത്രയോ വ്യക്തികളാണ് പലപ്പോഴും കർത്താവ് അഭിഷേകം ചെയ്ത് തൻ്റെ രാജ്യത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ച് തെരഞ്ഞെടുത്ത് നിയോഗിച്ച അനേകരെ സുവിശേഷ വേല വിട്ട് പലരും എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്, സഹോദര, ഞങ്ങൾ കുറച്ച് നാള് നല്ലൊരു ബിസിനസ്സൊക്കെ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കി എന്നിട്ട് വേണം ഫുൾ ടൈമറായി സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങാൻ. ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് സുവിശേഷ വേല ചെയ്യാൻ, പക്ഷേ ഞങ്ങളിപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്ത് അല്ലെങ്കിൽ നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കൂടുതൽ തീഷ്ണതയോടെ സുവിശേഷ വേല ചെയ്യണം. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, അവർ പിന്നീട് ഒരിക്കലും സുവിശേഷ വേലയിലോട്ട് തിരിച്ചു വന്നിട്ടില്ല. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ നിന്ന് സാത്താൻ വളരെ തന്ത്രപൂർവം അവരെ വ്യതിചലിപ്പിച്ച് കളഞ്ഞു. അല്പം നാളുകൾ കഴിഞ്ഞപ്പോൾ അവർ ചെയ്യുന്ന ബിസിനസ്സിൽ ആകൃഷ്ടരായി, അവർ ജോലി ചെയ്യുന്ന ജോലികളിൽ ആകൃഷ്ടരായി, വിദേശ രാജ്യങ്ങളിലെ നിറങ്ങളും അവിടുത്തെ ആസ്വാദികരവും സുഖലോലുപതയിലും ആകൃഷ്ടരായി കർത്താവ് തങ്ങൾക്ക് നൽകിയ വിളിയും തെരഞ്ഞെടുപ്പും മറന്നുകൊണ്ട് തങ്ങളുടെ ശുശ്രൂഷ ജീവിതം നഷ്ടപ്പെടുത്തിയ അനേകരെ വ്യക്തിപരമായി എനിക്കറിയാം. പ്രിയ സഹോദര സഹോദരി, ഈ ദുരന്തം നമുക്ക് സംഭവിക്കരുത്.
കർത്താവിൻ്റെ വിളി ലഭിച്ചവരാ നമ്മൾ, കർത്താവിന്റെ സ്വരം കേട്ടവരാ നമ്മൾ. നമ്മൾ ഒരിക്കലും നമ്മുടെ വിശ്വാസ യാത്രയിൽ ലക്ഷ്യം മാറി പോകരുത്. സംഖ്യയുടെ പുസ്തകത്തിലേക്ക് നമുക്ക് വരാം. 32-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബിന്റെ 12 മക്കള്, അതിൽ റൂബിന്റെയും ഗാദിന്റെയും സന്താനങ്ങൾക്ക് ഇഷ്ടം പോലെ ആടുമാടുകൾ ഉണ്ടായിരുന്നു. യാസേർ, ഗിലയാദ് എന്നീ പ്രദേശങ്ങൾ നല്ല മേച്ചിൽ സ്ഥലങ്ങളാണെന്ന് അവർ കാണുകയാണ്. ആടുകൾക്ക് മേയുവാൻ നല്ല പുല്ലുകളുള്ള പച്ചപ്പുള്ള മനോഹരമായ സ്ഥലങ്ങളാണ് യാസേറും ഗിലയാദും. റൂബിന്റെയും ഗാദിന്റെയും സന്താനങ്ങള് ദൈവത്തിന്റെ പ്രവാചകനായ മോശയോട് പറയാ 2-ാം വചനത്തിൽ, ഞങ്ങളോട് സംപ്രീതരാണെങ്കിൽ ഞങ്ങൾക്ക് അവകാശമായി ഈ പ്രദേശം തന്നാലും ഞങ്ങളെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുത്. പ്ലീസ് പ്ലീസ്, ഞങ്ങളെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുത്. അവർ മോശയെ നോക്കി വിലപിക്കുകയാ, ഞങ്ങൾക്ക് ഈ പച്ചപ്പുള്ള ആടുമാടുകൾക്ക് മേയുവാൻ നല്ല സുന്ദരമായ ഈ പ്രദേശം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കാനാൻ ദേശത്തേക്ക് വരുന്നില്ല, ഞങ്ങൾക്ക് കാനാൻ ദേശം വേണ്ട, ഞങ്ങൾക്ക് ഗിലെയാദ് മതി, ഈ മേച്ചിൽ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് അവകാശമായി തരിക എന്ന് പറഞ്ഞ് മോശയോട് അവർ കേഴുകയാണ്. 16-ാം വചനത്തിൽ വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്. അവർ മോശയോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വസിക്കട്ടെ, ഞങ്ങളുടെ ആടുമാടുകൾക്ക് വേണ്ടി ഇവിടെ ആലകളും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പട്ടണങ്ങളും പണിയട്ടെ. ലക്ഷ്യം മാറി പോവുകയാണ്. കാനാൻ ദേശം ദൈവം അവർക്ക് വാഗ്ദത്തമായിട്ട് നൽകിയത് അവർ പറയാ, ഞങ്ങൾക്ക് കാനാൻ ദേശം വേണ്ട. ഇന്നും ഇതുപോലെ അനേകം വിശ്വാസികൾ ചിന്തിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സ്വർഗമൊന്നും വിഷയമല്ല, സ്വർഗം വേണ്ട, ഞങ്ങൾക്ക് ഈ ലോക ജീവിതം മതി, ഇവിടെ സുഖമായി ജീവിക്കണം. പാട്ടുകാരൻ എന്താ പാടിയത്? നമ്മൾ അത് കേട്ടതാ. എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശ വാസിയാണല്ലോ, അക്കരയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്, എൻ്റെ ദേശം ഇവിടെയല്ല. നമ്മുടെ ദേശം എവിടെയാ? നമ്മുടെ ദേശം ശാശ്വതമായി നമ്മുടെ ദേശം എവിടെയാ? അമേരിക്കയോ? ചിലർ പറയും അമേരിക്കയാന്ന്. അമേരിക്ക അല്ലാട്ടോ. ഇതാ വേറെ ചിലർ പറയുന്നത് യൂറോപ്പ്. യൂറോപ്പല്ല, നമ്മുടെ യഥാർത്ഥമായ ദേശം സ്വർഗമാണ്, സ്വർഗമാണ്. ഇന്ന് എത്രയോ വ്യക്തികളാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആത്മീയത അവർക്ക് വിഷയമല്ല, തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിശുദ്ധ ജീവിതം അവർക്ക് വിഷയമല്ല. തങ്ങളുടെ തലമുറ കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരണം, വിശുദ്ധ തലമുറയായിട്ട് മാറണം. ഇന്ന് അനേകം മാതാപിതാക്കള്, അനേകം സഹോദരി സഹോദരങ്ങൾ ചിന്തിക്കുന്നില്ല. അവർക്ക് വലുത് പണമാണ്, എങ്ങനെയെങ്കിലും ഒത്തിരി പൈസ ഉണ്ടാക്കണം. അതിനുവേണ്ടി തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിശുദ്ധിയോ തങ്ങളുടെ നിത്യജീവനോ ഇതൊന്നും വിഷയമാക്കാതെ ഈ ലോകത്തിൽ കഴിയുന്ന അനേകം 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 വിശ്വാസികള്. പ്രിയ സഹോദര സഹോദരി, ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് സംസാരിക്കുകയാ. ഇത് കർത്താവിന്റെ സ്വരമാണ്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഇത് ഏറ്റുവാങ്ങുക. റൂബന്റെയും ഗാദിന്റെയും സന്താനങ്ങൾ പറയാ, ഞങ്ങളെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുത്, ഞങ്ങൾക്ക് വാഗ്ദത്ത ദേശം വേണ്ട, ഞങ്ങൾക്ക് ഈ മേച്ചിൽ സ്ഥലങ്ങൾ മതി. ഇവിടുത്തെ പച്ചപ്പുകള്, ഇവിടുത്തെ നല്ല കുളിർക്കാറ്റ്, നല്ല തണുപ്പുള്ള തണലുള്ള സുന്ദരമായ പ്രദേശമാണിത്. ഇവിടെ ജീവിക്കാൻ നല്ല സുഖമാ, ഞങ്ങൾ ഇവിടെ കഴിഞ്ഞുകൊള്ളാം. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ കുടിയേറി പാർത്തിരിക്കുന്ന അനേകരുടെ ചിന്താഗതി ഇതാ. ഞാൻ പലപ്പോഴും വിദേശ രാജ്യങ്ങളിൽ ശുശ്രൂഷകൾക്കായിട്ട് ചെല്ലുമ്പോൾ ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ലേ? അവർ പറയാ, ആദ്യമൊക്കെ അങ്ങനെ ചിന്തയുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും വേണ്ട, ഇനി ഞങ്ങൾ ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചു. അവരുടെ അനേകം കുഞ്ഞുങ്ങള് ആ രാജ്യങ്ങളുടെ സംസ്കാരങ്ങളിൽപ്പെട്ട് വഴിവിട്ട ലൈംഗികതയിലേക്കും മ്ലേച്ഛതയിലേക്കും വിശ്വാസത്യാഗത്തിലേക്കും പോവുകയാ. ഞാൻ ആ പേരൻസിനോട് ചോദിച്ചു, നിങ്ങളെ മക്കളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയില്ലേ? ഇവരുടെ നിത്യതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഈ കുഞ്ഞുങ്ങളെ വിശുദ്ധ തലമുറയായി മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അവർ പലരും എന്നോട് പറഞ്ഞത് വളരെ നിസ്സംഗതയിൽ പറയാം, അതൊക്കെ ശരിയാ, പക്ഷേ ഞങ്ങൾക്കതൊന്നും വിഷയമല്ല, ഞങ്ങൾക്കതൊന്നും വിഷയമല്ല, ഞങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, പക്ഷെ അവിടെ നമ്മൾ താമസിക്കുമ്പോഴും നമുക്ക് നമ്മുടേതായൊരു സംസ്കാരമുണ്ട്, നമുക്ക് നമ്മുടേതായൊരു വിശ്വാസ പാരമ്പര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ തലമുറകളെ വിശുദ്ധിയോടെ ദൈവസ്നേഹത്തിൽ ദൈവകൃപയിൽ വളർത്തുവാനും നയിക്കുവാനുമുള്ള ആ ഉത്തരവാദിത്വം നമ്മളാരും മറന്നു പോകരുത്. ഇന്ന് അനേകർ ഇത് തന്നെയാ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് സ്വർഗം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് സുഖമായി ജീവിക്കണം. ഞാൻ ആത്മാവിൽ പറയട്ടെ പ്രിയ സഹോദര സഹോദരി, ഈ ലോകവും ഇതിന്റെ മോഹങ്ങളെല്ലാം കടന്നുപോകും. ഇതെല്ലാം താൽക്കാലികമാണ്, ഇതെല്ലാം നൈമിഷികമാണ്. അതുകൊണ്ട് ആ സഭയുടെ പ്രഥമ മാർപ്പാപ്പയായ പത്രോസ് അപ്പോസ്തലൻ താൻ എഴുതിയ രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 11-ാം വചനത്തിൽ വചനം പഠിപ്പിക്കുകയാ, ഇവയെല്ലാം നശ്വരമാകിയ ഈ ലോക ജീവിതത്തിൽ നമ്മൾ ഭക്തിയോടും വിശുദ്ധിയോടും കൂടെ ജീവിക്കുന്നതിൽ എന്തുമാത്രം ശുഷ്കാന്തിയുള്ളവരാണ്, തീഷ്ണതയുള്ളവരാകണം. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പുറപ്പെടുവിച്ച മനോഹരമായ ചാക്രിക ലേഖനമാണ് പ്രത്യാശയിൽ രക്ഷ. സാധിക്കുന്ന എല്ലാവരും ഈ ചാക്രിക ലേഖനം വായിക്കണം. ഈ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, ഈ ലോകത്തിലെ മറ്റ് ജനതകളിൽ നിന്ന് ഒരു ക്രൈസ്തവനെ വ്യത്യസ്തനാക്കുന്നത് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രത്യാശയാണ്, നിത്യജീവനെ കുറിച്ചുള്ള തിരിച്ചറിവാണ്. പ്രിയ സഹോദര സഹോദരി, കാലുകൾ കൊണ്ട് ലോകത്തിൽ നടക്കുക, ഹൃദയം എപ്പോഴും സ്വർഗത്തിലായിരിക്കുക. ഈ ഒരു അഭിഷേകം നമുക്ക് സ്വീകരിക്കാം. കർത്താവ് നൽകിയ ഈ വചനങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും കുടുംബത്തിന് നിരവധിയായ ആവശ്യങ്ങളെയും നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയുടെ നിമിഷം, ഹൃദയങ്ങളൊന്നാകും നിമിഷം, യേശുനാഥനെഴുന്നള്ളും നിമിഷം, എന്നുള്ളം തലോടുന്ന നിമിഷം, ഈ നിമിഷം. ആരാധനയുടെ നിമിഷം, ഹൃദയങ്ങളൊന്നാകും നിമിഷം, യേശുനാഥനെഴുന്നള്ളും നിമിഷം.
നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ കർത്താവിൻ്റെ തിരുമുഖത്ത് നമ്മുടെ കണ്ണുകൾ ഉറപ്പിക്കാം. പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി ഈശോ നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ തിരുവചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു, വിശ്വാസ ജീവിതത്തിൽ ലക്ഷ്യം തെറ്റരുത്. എല്ലാവരും തന്നെ മുട്ടുകൾ കുത്തി ഇരുകരങ്ങളും ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് യാചനാപുറം തുറന്നു പിടിച്ച് ഹൃദയനുറുക്കത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അനേകം ഭവനങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്ന അത്ഭുതത്തിന്റെ മണിക്കൂറുകളാണിത്. മഹത്വത്തിന്റെ സാന്നിധ്യമായി, കൃപയുടെ അഭിഷേകമായി ജനലക്ഷങ്ങളിലേക്ക് കർത്താവ് വ്യാപരിക്കുകയാണ്. ഹൃദയം നുറുങ്ങി വിശ്വാസത്തോടെ യേശു Christ വിനെ നാമം വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവേ, അത്ഭുതത്തിന് ദൈവമേ, അത്ഭുതത്തിന് രാജാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈ ലോക ജീവിതത്തിൽ സ്വർഗോന്മുഖമായി ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. പൊന്നു കർത്താവേ, വേദനിച്ച് തകർന്ന് നിരാശപ്പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് അവിടുത്തെ കൃപ കടന്നു വരട്ടെ. അഭിഷേകം അഗ്നിയായി കത്തിപ്പടരട്ടെ.
ഇരു കരങ്ങളും ഉയർത്തി നമ്മളെ അനുഗ്രഹിക്കുന്ന, വിശുദ്ധീകരിക്കുന്ന, നമ്മുടെ വിശ്വാസത്തെ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുന്ന നമ്മുടെ കർത്താവിന്റെ നാമം വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
ആത്മാവിനെ അയക്കേണമേ അകതാരിതാ ഒരുങ്ങി. ആത്മാവിനെ അയക്കേണമേ അകതാരിതാ ഒരുങ്ങി.
ഇത് അനുഗ്രഹത്തിന്റെ സമയമാണ്. യേശുവേ, യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അനേകം ഭവനങ്ങളിലേക്ക് കർത്താവിന്റെ മഹത്വം ഇറങ്ങി വരുന്ന സമയം, അനേകർ ഈശോ സുഖപ്പെടുത്തുന്ന സമയം, അനേകരുടെ കണ്ണുനീർ ഈശോ ഒപ്പിയെടുക്കുന്ന സമയം. Hallelujah, hallelujah, hallelujah. വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നിത്യജീവന്റെ പ്രത്യാശയിൽ സ്വർഗോന്മുഖമായി ജീവിക്കാൻ ജനകോടികളെ ഈ ആരാധന ശുശ്രൂഷയിലൂടെ കർത്താവെ കരം വെച്ച് അനുഗ്രഹിക്കണമേ. Lord bless, bless, bless Lord. Hallelujah, hallelujah, hallelujah. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവാനുഭവത്തിന്റെ സാക്ഷികളാകുക. ഈ വചന ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.